This is not a Christmas. This is not a Christmas song. This is not a Christmas. This is not a Christmas song. The Christmas tree's on fire. Santa's holding the lighter. My parents are both liars. I got gifts but one subscribers. Thanks for the candy basket. Oh, got another jacket. My stocking's filled with acid. Am I dreaming? What just happened? This is not a Christmas.
ഇഗ്ലൂല് എപ്പോഴാ ഇഗ്ലൂല് പോയത്?
ഇഗ്ലൂലാണ്.
ആ
അപ്പം അങ്ങനെ ഒരു പ്രത്യേക ഒരു ഫ്രീക്വൻസിയിലെ സൗണ്ടാ.
ഓക്കെ.
അപ്പോൾ ഇത് വരുമ്പോൾ ഈ ഏരിയയിലുള്ള പാമ്പുകൾ മാക്സിമം ഒഴിവായി കിട്ടും.
ഓ ഹോ ഹോ ഹോ.
അപ്പോൾ ഈ ഗിനിക്കോഴിക്ക് അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്.
ഓ, ഗിനിക്കോഴിക്ക് അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് കേട്ടോ. Hi friends, welcome back to Sabari the traveller. Sabari വർക്കലയാണ്. Hi Tamil നண்பர்கள், எப்படி இருக்கீங்க? എല്ലാവരും நல்லா இருக்கீங்களா? അപ്പോൾ ഇന്ന് ഇപ്പോൾ ഞാൻ നിൽക്കുന്നതെന്ന് പറയുന്നത് igloo എന്ന് പറയുന്ന ഒരു സംഭവത്തിൻ്റെ മുന്നിലാണ്. igloo കേട്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? അപ്പോൾ അതിനു മുന്നേ എനിക്ക് രണ്ടുപേരെ പരിചയപ്പെടുത്താനുണ്ട്. ഇതിൽ ഒരാളെ നിങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് അറിയാവുന്ന ആളാണ്. അദ്ദേഹത്തെ ആദ്യം വിളിക്കാം. ഹലോ പ്രവീൺ ചേട്ടാ, കമോൺ.
യെസ്, ഹായ് ഹായ് ഹായ്, നമസ്കാരം നമസ്കാരം, വണക്കം വണക്കം, വന്ദനം.
എന്താണ് വിശേഷം? പ്രവീൺ ചേട്ടൻ എല്ലാവർക്കും അറിയാം, നമ്മൾ റെഡ് FM അഞ്ജലിയുടെ കൂടെ ഒരുപാട് ചളി അടിക്കുന്ന ആളാണ്.
അയ്യോ,
അങ്ങനെയാണ് ഒരുപാട് പേര് ചോദിച്ചേട്ടാ.
അങ്ങനെയാണ് എല്ലാവരും അന്വേഷിക്കുന്നല്ലേ?
ആ, നമ്മൾ അഞ്ജലിയുടെ കൂടെ ചളി അടിക്കുന്ന ചേട്ടനല്ലേ എന്നാണ് എല്ലാവരും ചോദിച്ചത്.
ശരി, സന്തോഷം, വളരെ സന്തോഷം.
മുട്ട പോലും കിട്ടാത്ത ഗ്രാമത്തിൽ വെച്ചിട്ടായിരുന്നു നമ്മൾ പിരിഞ്ഞത്.
അതെ അതെ അതെ, കൊങ്കാടൈ.
അത് കഴിഞ്ഞിട്ട് ദേ ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വീണ്ടും ജോയിൻ ചെയ്തതെന്ന് പറയാം. ഈ മുട്ടയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് ഇനി എനിക്ക് മുട്ടയുമായി ബന്ധപ്പെട്ട ഒരാളെയാണ് പരിചയപ്പെടുത്താനുള്ളത്. തൃശ്ശൂർ മുട്ടയുടെ വിഭവങ്ങൾ ഇങ്ങനെ അടിപൊളിയായിട്ട് എല്ലാവർക്കും സമ്മാനിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. കൂർക്കഞ്ചേരിക്കാരനാണ്, കൂർക്കഞ്ചേരിയിൽ കട നടത്തുന്ന ആളാണ്. അദ്ദേഹത്തെ നമുക്കൊന്ന് വിളിക്കാം. Hi, come on. എന്താണ് എനർജി ഇല്ലാത്ത എന്താണ് മുട്ട കഴിച്ചില്ല രാവിലെ? അതായത് കൂർക്കഞ്ചേരിയിലെ ഗ്രാമം എന്ന് പറയുന്ന തട്ടുകട ഒരുവിധം തൃശ്ശൂരുകാർക്കൊക്കെ അറിയായിരിക്കും. അവിടെ ഒരുപാട് മുട്ടയും കൊള്ളി, ബോട്ടിയും കൊള്ളി, കപ്പ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അമരക്കാരനാണ് കൂടെ ഉള്ളത്. ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നതെന്ന് പറയുന്നത് നമ്മൾ നിൽക്കുന്ന ഒരു പൊളി സ്ഥലത്താണ്. പതുക്കെ ചലിച്ചാലോ?
ഓക്കെ,
ഓക്കെ, റെഡിയല്ലേ?
ആക്ച്വലി ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത്
ഇതൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലം നമുക്ക് പറയാം.
ആ.
ഹായ്, നമസ്കാരം.
എവിടെയാ?
igloo igloo ഇഗ്ലൂവിലാണ്.
igloo? ഇഗ്ലൂല് എപ്പോഴാ ഇഗ്ലൂല് പോയത്?
ഇഗ്ലൂവിൽ പോയത് എപ്പോഴാണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് നമുക്ക് ഡ്രൈവ് ചെയ്ത് വരാനുള്ളൊരു ദൂരമേ ഉള്ളൂ ഇഗ്ലൂവിലേക്ക് എത്താൻ.
ദൂരമുള്ളൂ ഇഗ്ലൂവിലൊക്കെ. ഓക്കെ, പണ്ടത്തെ കണക്ക് ഫ്ലൈറ്റിൽ പോകണ്ട ഇപ്പൊ?
പണ്ടത്തെ കണക്ക് ഫ്ലൈറ്റിലൊന്നും പോകണ്ട, ഇവിടെ വന്നാൽ മതി.
പോണ്ട. ഓക്കെ, ഇന്ത്യയിലെ igloo, മറ്റേത് അന്റാർട്ടിക്കയിൽ പോണോ?
ഇന്ത്യയിലെ igloo വരെ അന്റാർട്ടിക്കയിൽ പോകണം.
ഓക്കെ, എങ്ങനെയുണ്ട് igloo? ഇഷ്ടപ്പെട്ടാ?
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട.
ഒന്നും പറയാനില്ല.
ഇതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആണ്.
ഓക്കെ,
ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് വേണ്ട ഒരു ടെൻറ്റ് ഫീലിലുള്ളൊരു കൺസ്ട്രക്ഷനാണ്, എന്നാൽ പെർമനൻ്റ് ആണ്, സേഫ്റ്റി ഉണ്ട്.
കൺസ്ട്രക്ഷനാണ്, എന്നാൽ പെർമനന്റ് ആണ് സംഭവം, നമുക്ക് സേഫ്റ്റി ഉണ്ട്. യെസ്
ഇവിടെ നിന്ന് ഉറക്കമൊഴിച്ച് രാവിലെ കാണുന്ന സീനും വിഷ്വൽസും അതിമനോഹരമാണ്.
യെസ്
തൊട്ട് ഓപ്പോസിറ്റായിട്ട് നല്ല പർവ്വതങ്ങളെയും പർവ്വത നിരകളാണ് ഇങ്ങനെ.
യെസ്. igloo എന്താണ്? ഈ അന്റാർട്ടിക്കയിലൊക്കെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വീടുകളുണ്ട്. അതായത് അവിടുത്തെ ആൾക്കാരൊക്കെ കൊച്ചു മനുഷ്യരാണ്, ഹൈറ്റ് കുറവാണ്. അവിടെ ഭയങ്കര മഞ്ഞാണ്. അപ്പോൾ മഞ്ഞിൻ്റെ ചെറിയ ഗുഹകളുണ്ട്. ആ ഗുഹകളിലാണ് ആൾക്കാർ താമസിക്കുന്നത്. അപ്പോൾ അതിന് പറയുന്ന പേരാണ് igloo എന്ന്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിലാണ് ഇവിടെ ഇങ്ങനെ ഇഗ്ലൂവിൻ്റെ മാതിരി ചെറിയ ചെറിയ കോട്ടേഴ്സ് നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. ഇനി ഇത് ഏതാണ് സ്ഥലമെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്കെല്ലാവർക്കും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ട്രാവൽ ചെയ്യുന്നൊരു സ്ഥലം നമ്മുടെ അട്ടപ്പാടിയിലാണ് ഇങ്ങനെ ഒരു റിസോർട്ടുള്ളത്. ഈ റിസോർട്ടിൻ്റെ പേരാണ് shining caves. അട്ടപ്പാടിയിൽ varagambadi എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഇത് നമ്മുടെ വോയെ ഹോംസിൻ്റെ ഒരു അടുത്ത പ്രോപ്പർട്ടിയാണ്. യെസ്, അപ്പോൾ ഞാനിങ്ങനെ ഇഗ്ലൂവിലിരുന്ന് കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കവെയാണ് രാവിലെ ഒരാളുടെ ഒരു മാസ് എൻട്രി കേട്ടോ.
ഇവിടുത്തെ കൺസ്ട്രക്ഷൻസ് ഒക്കെ പലതും പലതാണ്. ഇപ്പോൾ ദേ ഈ കാണുന്നതെന്ന് പറയുന്നത് എ ഷേപ്പ് കോട്ടേജസ് ആണ്. ഇവിടെയും എനിക്കൊരു കാര്യം ഞാൻ നോട്ടീസ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഈ കോട്ടേജിലും ചാക്കും നമ്മുടെ കയറൊക്കെ കൊണ്ടിട്ട് പ്രകൃതിയായിട്ട് അങ്ങോട്ട് എന്താണ് ലയിച്ച് ചേർന്നിട്ടുണ്ടെന്നുള്ളതാണ്. നമുക്ക് വലിയ കണ്ണിന് പൊരുത്തക്കേടായിട്ട് ഇവിടെ ഒന്നും തന്നെ കാണാനില്ല. 6 പേർക്ക് താമസിക്കാം, 3 ഇപ്പുറത്ത് 3, അങ്ങനെ 3 3 6 പേർക്ക് ഈ കോട്ടേജിൽ താമസിക്കാൻ പറ്റും.
ഇവിടെ ഒരു 3 പേർക്ക് കിടക്കാം.
അതുപോലെ ഇവിടെ നടക്കാനൊക്കെ ഭയങ്കര രസമാണ്. നല്ല കാറ്റുണ്ട്, അത്യാവശ്യം കുറച്ച് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണലുമുണ്ട്. യെസ്, അടുത്തത് നമ്മൾ വന്നിരിക്കുന്നത് കേവ് ഹൗസ് ആണ് കേട്ടോ. ഇത് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ദേ ഈ പുറത്ത് വെച്ചിരിക്കുന്ന കല്ലുകളുണ്ടോ, ഈ കല്ലുകളൊക്കെ ഇവിടെ കിടന്ന കല്ലുകളാണ്. അതായത് ഈ പരിസരത്ത് ഇഷ്ടംപോലെ വെള്ള കല്ലുകൾ കാണാൻ പറ്റും കേട്ടോ. ആ കല്ലുകളെല്ലാം കൂടെ എടുത്ത് അടുക്കിയാണ് ഇതിൻ്റെ മുകളിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇത് കേവ് ഹൗസ് ആണ്. ഇവിടെയും അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് അകത്ത് കയറി കാണാം. 2, 4, 6, 8, 10, 12 പേർക്ക് കിടക്കാം കേട്ടോ. 12 പേർക്ക് കിടക്കാൻ പറ്റുന്ന ഒരു കേവ് ഹൗസാണിത്. അതുപോലെ 2 വാഷ്റൂംസ് ഉണ്ട്.
അതും തന്നെയാണ്.
അതും കേവ് തന്നെയാണ്. റൂം നമ്മൾ പലയിടത്തും കേവ് കണ്ടിട്ടുണ്ടല്ലേ, പക്ഷെ വാഷ്റൂം കേവ് കാണുന്നത് ഫസ്റ്റ് ടൈമാണ്. കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചല്ലോ. ഇനി ഒന്ന് തണുക്കെ ഒന്ന് കുളിക്കണം, നല്ല തണുത്ത വെള്ളത്തിൽ. കാരണം നാട്ടിലൊക്കെ നല്ല ചൂടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൂളിൽ, ഇവിടുത്തെ പൂളുണ്ട്, ഇൻഫിനിറ്റി പൂളാണ്, മലയുടെ മണ്ടയ്ക്കാണ്. അവിടെ പോയി നൈസായിട്ട് ഒന്ന് ചാടി കുളിച്ചിട്ട് വരാം. Okay.
And I've been dreaming on in my head like I've seen it. A life worth living is a life with meaning. I'll do what I love till my heart stops beating. I'm feeding this demon. Got a taste, can't erase bitterness in my face. Work a job every day till your dreams fade away. Like a card, never change, play the game that we say. I need a break. I'm staying strong, need to move on to be what I want. I'll keep dreaming on. And I'm staying strong, need to move on to be what I want. I'll keep dreaming on.
I wanna be someone.
Shining caves എന്ന റിസോർട്ടിന്റെ ഉടമയാണ് ദേ ഇവിടെ നിൽക്കുന്നത്. അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം.
നമസ്കാരം.
നമസ്കാരം സാർ, എന്താണ് വിശേഷം?
നമസ്കാരം. സുഖമായിട്ട് പോണു.
സുഖമായിട്ടിരിക്കുന്നു. ഞാൻ അട്ടപ്പാടി തമ്മിൽ ഭയങ്കര ബന്ധമാണ്. അപ്പോൾ അട്ടപ്പാടി ഭയങ്കരമായിട്ട് വളർന്നിരിക്കുക.
ആളുകൾക്ക് മനസ്സിലായി.
ആ
കാരണം കോവിഡിന് നമുക്ക് പുറത്തെവിടെയും പോകാൻ പറ്റുന്നില്ല, സ്റ്റേറ്റ് വിടാൻ പറ്റുന്നില്ല.
ഓക്കെ ഓക്കെ
അപ്പോൾ നിയറസ്റ്റ് ആയിട്ട് എന്താണ് എന്നുള്ളത് അന്വേഷണം തുടങ്ങി.
ഓക്കെ,
അപ്പോഴാണ് ഓരോരുത്തരും ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ഇവിടെ അട്ടപ്പാടിയിലുണ്ട് എന്നുള്ളതും തിരിച്ചറിഞ്ഞത്.
തിരിച്ചറിഞ്ഞത്.
ശരിക്കും പറയുകയാണെങ്കിൽ ഈ കോവിഡാണ് ഈ അട്ടപ്പാടിക്ക് ബൂസ്റ്റിംഗ് കൊടുത്തിരിക്കുന്നത്.
ഇനി ഇതേ നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ ഫാമാണ് കേട്ടോ. ഇവിടെ ഒരു വലിയ ഫാം തന്നെയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 11 ഏക്കറാണ് ഈ പ്രോപ്പർട്ടി എന്ന് പറയാം. അപ്പോൾ അതിനകത്ത് നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്.
ആനേനെ ഇവർ ഓടിക്കല്ലേ, പക്ഷെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാലോ, അറിയിക്കാന്നുള്ള കൺസെപ്റ്റ് മാത്രമേ ഉള്ളൂ.
അറിയിക്കും. ആ യെസ് യെസ് യെസ്, ഓക്കെ,
പിന്നെ നമുക്കൊരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് മൊത്തം.
ശരി ശരി ശരി.
ഈ ആറുപേരും ഭയങ്കര ഒബീഡിയൻ്റ് ആണ്.
6 പേരും 6 പേരുണ്ട് കേട്ടോ ഇവിടെ.
ഇങ്ങനത്തെ ഈ ഗിനി സംഭവം ഇവർക്ക് ഇവരുടെ ആ കൊക്കിൻ്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ പാമ്പ് വരില്ല.
ഇനി ആ പാമ്പ് വരാതിരിക്കാൻ വേണ്ടി വളർത്തുന്നതാണ് ഇതിനെ.
അപ്പൊ ഈ ശബ്ദം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വരാനിട്ടിരിക്കണത് അവിടെ. അപ്പൊ ആ കൊക്കൊക്കെ ശബ്ദം ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ ദേഷ്യം വരാൻ തുടങ്ങും.
ഓ ആ
അപ്പൊ അങ്ങനെ ഒരു പ്രത്യേക ഒരു ഫ്രീക്വൻസിയിലെ സൗണ്ടാ.
ഓക്കെ.
അപ്പോൾ ഇത് വരുമ്പോൾ ഈ ഏരിയയിലുള്ള പാമ്പുകൾ മാക്സിമം ഒഴിവായി കിട്ടും.
ഓ ഹോ ഹോ ഹോ
അപ്പൊ ഈ ഗിനിക്കോഴിക്ക് അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്.
ഓ, ഗിനിക്കോഴിക്ക് അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട് കേട്ടോ. അതായത് ഇതിന്റെ ഈ കൂവുന്ന സൗണ്ട് കേട്ടാൽ പാമ്പ് വരത്തില്ലെന്നാണ്.
ആ ഒരു കുറച്ചൊക്കെ സത്യമാണേനു.
ആണോ? ഓടിക്കളയല്ലേ.
മുയലിന്റെ ഫാമാണ്.
മുയലിന്റെ ഫാം. ഓ അടിപൊളി.
ഏതാ? ഇല്ല, അതിങ്ങനെ ക്രോസ് വരുന്നതാ. ഇപ്പൊ എന്തേലും ഇപ്പൊ ഭക്ഷണം കെയർഫുൾ.
അയ്യോ ഇതിനകത്ത് എന്താ സംഭവം?
ഇത് അസുഖമുള്ള ആൾക്കാരുടെ വാർഡാണ്. അപ്പൊ അവരെന്നെ ട്രീറ്റ് ചെയ്യാനും അവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഏരിയയാണ് ഈ വരുന്നത്.
അസുഖമുള്ള ആൾക്കാരുടെ വാർഡോ?
ആ, മൊത്തം ഈ വാർഡ്.
ഓ, അതെന്തായാലും കലക്കി കേട്ടോ. അസുഖമുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വാർഡാണിത്.
അത് ലൈറ്റൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് മരുന്നൊക്കെ കൊടുത്ത്
ഓക്കെ. ആ
ഇത് അടുത്ത ഇത് വരാൻ പോണ ആൾക്കാര്.
ഓ, അടുത്ത ജനറേഷൻ.
അപ്പുറത്തും ഇതിന്റെ തൊട്ടി അപ്പുറത്തും നമ്മൾ ബാക്ക് സൈഡാണ് കാണുന്നത്.
ആ
അവർ ഒറ്റയടിക്കാൻ എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ബാക്ക് ഈ കുതിര ആയാലും പിന്നെ അതേപോലെ തന്നെ മുറ പോത്ത്, മുറ എരുമയൊക്കെ ഉണ്ട്.
ആ ആ
ആ ബാക്ക് ഒറ്റയടിക്കാൻ തന്നെ നമുക്കിവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് കാണാനും പറ്റും.
ബാക്ക് കാണണം.
ബാക്ക് കാണാം, ഫ്രണ്ടിലെ അസുഖങ്ങൾക്ക് വിഷയം വരില്ലയാണ്. പെറ്റോൾക്ക് ഈ അസുഖങ്ങൾ, ഈ ചാണിടുന്നതും ഇതിന്റെയൊക്കെ ഇഷ്യൂസൊക്കെ ബാക്കിലെ ഇഷ്യൂസൊക്കെ ആണ്.
ആ ഓക്കെ. ആ ഓ, അതായത് തൊട്ടി അപ്പുറത്തും ബാക്ക് സൈഡ് നമുക്ക് വിസിബിളായിട്ട് വിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് തൊട്ടി അപ്പുറത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ.
അതിനാണ് തൊട്ടി അപ്പുറത്തും ബാക്ക് സൈഡ് ഇപ്പുറത്തും ഇത് ഇപ്പുറത്തും വരെ നമുക്ക് വിഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പുറത്ത് മനഃപൂർവ്വം ചെയ്തിരിക്കണതാ.
ഓ, ഞാൻ ആലോചിക്കുകയും ചെയ്തു. സാധാരണ നമ്മൾ ഫാമിലൊക്കെ പോകുമ്പോൾ കുറച്ച് നമുക്ക് ഫേവറബിൾ ആയിട്ടാണ് അതിൻ്റെ ഫേസ് വരുന്നത്.
തിരിച്ചു വയ്ക്കുമ്പോൾ ഫേസ് വരിക നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണത്.
ഇതിപ്പോൾ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്.
എന്തെങ്കിലും അവറ്റകൾക്ക് അസുഖങ്ങൾ പിടിക്കുന്നുണ്ടോ, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ, ഈ മതിലക്ഷണം കാണുന്നത്, അതൊക്കെ നമുക്ക് ഇവിടെ വർക്ക് ചെയ്യണ ആൾക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
ഓക്കെ. ആ, ബാക്ക് നോക്കിയിട്ടാണ് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത്.
ബാക്ക് നോക്കേണ്ട അതേപോലെ വല്ല ചാണിടുന്നതിൽ കുഴപ്പം, കുതിരയ്ക്കൊക്കെ വയറിന് വന്നു കഴിഞ്ഞാൽ വലിയ ഇഷ്യൂ ആണ്.
ഓ ഓക്കെ. ആ
കാരണം അവറ്റകൾക്ക് അസുഖം വരുന്നത് മുഴുവൻ വയറ്റിൻ്റെ ഈ ഗ്യാസ് അങ്ങനത്തെ ഇഷ്യൂ, സാധനം ചത്തുപോകുന്നു, അത്രയും ഡേഞ്ചറാ.
ഓ ഓ
അപ്പൊ അതിൻ്റെയൊക്കെ പിൻഭാഗം നമുക്ക് നോക്കുമ്പോഴാണ് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ചാണത്തിന് ശരിക്കല്ല അതിൻ്റെ ഇതിരിക്കുന്നത്, ശരിക്കല്ല പോണെന്നൊക്കെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും.
ഓക്കെ.
അതുകൊണ്ടാണ് മുഖം അങ്ങോട്ടും ഇത് ബാക്ക് ഇങ്ങോട്ടും വരുന്നത്.
ഓ, തിരിച്ചു വെച്ചിരിക്കുന്നല്ലേ. Yes yes. ഇതെന്താണ്?
ഇത് ഇവരുടെ കുക്കിംഗ്, ഇവരുടെ ചോറും അതുപോലെ ബിരിയാണിയൊക്കെ ഇവിടെ വെക്കുന്നത്.
ബിരിയാണിയോ?
അതായത് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട്
ഞാൻ വിചാരിച്ചു ഇനി കോഴിക്കൊക്കെ ബിരിയാണിയും കൊടുക്കുന്നു, ഇവർക്കൊക്കെ ഉള്ള ചോറും ബിരിയാണിയും ഇവിടെയാണ് വെക്കുന്നതെന്ന്.
ഇത് കുട്ടികൾക്ക് ഫുഡിലൊക്കെ മഞ്ഞൾപ്പൊടി ഇടും, കാരണം അതൊരു ഡിസിൻഫെക്ഷനാ.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ
അപ്പൊ അസുഖങ്ങൾക്കൊക്കെ ഒരു പ്രൊട്ടക്ഷനാ. അപ്പൊ അതാണ് ഇതിട്ട് കൊടുക്കുന്നത്.
ഓക്കെ, ശരി ശരി. ഓക്കെ.
ഇതൊക്കെ ഇതിന്റെ സ്റ്റോറാ നിങ്ങളുടെ.
ഇവർക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റോറാണിത്.
അതായത് മീൻ അവിടെ ഉണ്ട്, നമുക്ക് മീനിൻ്റെ ഉണ്ട്, മീനുണ്ട്, സ്റ്റാർട്ടർ ഉണ്ട്, ലെയർ ഉണ്ട്, ഫിനിഷർ ഉണ്ട്.
ഓ, മീൻ തീറ്റ, സ്റ്റാർട്ടർ, ലെയർ പല്ലറ്റ്, ഫിനിഷർ, നെല്ല് തവിട്, കടലത്തൊലി, ഓരോരുത്തർക്കും ഉള്ള എഴുതിയും വെച്ചിട്ടുണ്ട് കേട്ടോ.
ഫിനിഷർ കുതിരയ്ക്ക്
ഇത് കുതിരയ്ക്കുള്ളതാണ്, ഇത് എരുമയ്ക്ക് പോത്തിനുള്ളതാണ്, ഗോതമ്പ് പൊട്ട് കുതിര.
ഗോതമ്പ് പൊട്ട്,
ഓക്കെ,
ഇതിവിടെ ഗ്രോവർ, ഇതിൻ്റെത് അരി കൊടുക്കുന്നത്, ചോറ്.
ഗ്രോവർ കോഴി, ഗോതമ്പ്, അരി. ആദ്യമായിട്ടാണ് കേട്ടോ മനുഷ്യർക്ക് പോലും ഇങ്ങനെ വേർതിരിച്ച് വെച്ചിട്ടില്ല എന്നുള്ളതാണ് കോമഡി.
അല്ല, ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആർക്കായാലും ഇവർക്ക് അതിന്റെ ടൈമിങ്ങിന് സാധനം കൊടുക്കാനും.
ഓക്കെ. ആ,
ഇത് കേട് വന്ന് പൂത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഇഷ്യൂസ് ആണ് കുതിരക്കൊക്കെ.
ഓ, പൂത്ത് കഴിഞ്ഞാലോ?
അപ്പൊ അത് കാരണമാണ് ചാക്കുന്നാക്കിയിട്ട് ഇങ്ങനത്തെ ഡ്രമ്മിലാക്കി വെക്കുന്നത്.
ഓക്കെ. ആ
ഇല്ലെങ്കിൽ അത് നമുക്ക് നമ്മൾ ഭക്ഷിക്കുന്ന സാധനങ്ങൾ തന്നെയാണല്ലോ നമ്മൾ വളർത്തുന്നത്.
ആ, യെസ്.
അപ്പൊ അവർക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ നമുക്കും പിടിക്കുമല്ലോ.
ഓക്കെ.
സംഭവങ്ങളൊക്കെ അത് വെച്ച് കൊടുക്കും.
ഓ
ഇവർക്കുള്ള വിറ്റാമിൻസ് അതൊക്കെ നമ്മളെ അതായത് അവർക്കും കൊടുക്കുന്നുണ്ട്.
ഓ, പ്രോട്ടീൻസും വിറ്റമിൻസും ഒക്കെ അവർക്കും ഉണ്ട്. ആ, ഓക്കെ.
എന്നാലാണ് ഈ മുയലുകൾക്ക് പ്രസവിക്കാനുള്ള ആരോഗ്യം കിട്ടുള്ളൂ.
ഓ, പ്രോട്ടീൻസും വിറ്റമിൻസും കൊടുത്താലും മുയലുകൾക്ക് പ്രസവിക്കാനുള്ള.
അല്ലെങ്കിൽ നമുക്ക് പ്രസവിക്കാനുള്ള ഒരു ആരോഗ്യം കിട്ടുള്ളൂ.
ഓ, ഓക്കെ,
അല്ലാതെ മരുന്നല്ല കൊടുക്കുന്നത്. അവർക്ക് അവരെ എനർജറ്റിക് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയുള്ള സംഭവങ്ങളാണ് കൊടുക്കുന്നത്.
ഭക്ഷണമാണ് കൊടുക്കുന്നത്. ഓക്കെ.
എന്നാലാണ് അവറ്റോൾക്ക് പ്രസവിച്ച് കുഞ്ഞുങ്ങളെ തന്നെ പാൽ കൊടുക്കാനും അതിനൊക്കെയുള്ള ശേഷി ഉണ്ടാവുള്ളൂ. അതുപോലെ ഈ വെന്റിലേഷൻ കൊടുത്തില്ല വെച്ചെങ്കിൽ ചൊറിക്കുള്ള സാധ്യത കൂടും.
ഓ, ശരി ശരി. ആ,
അപ്പൊ അതിനാണ് നമ്മൾ വെന്റിലേഷനുള്ള അതൊക്കെ നമ്മൾ ഇട്ടിരിക്കുന്നത്.
ഇരിക്കുന്നു. ഓക്കെ.
ഇല്ലെങ്കിൽ കുഴപ്പം എന്താ വെച്ചെങ്കിൽ മുയൽ വളർത്താൻ എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല.
ആ,
ആകെ ഒരു രണ്ടെണ്ണം മൂന്നെണ്ണത്തിനൊക്കെ നമുക്ക് ചെയ്യുമ്പോഴേക്കും ആകെ വിഷയമാവുന്നു.
ഓ,
ഈ ചൊറി വന്നിട്ടൊക്കെ വന്നിട്ട് ചത്തുപോകും.
ഓക്കെ.
അപ്പൊ രണ്ടോ മൂന്നോ പേര് ഇതിന് കയറിയാ ഉണ്ടെങ്കിലാണ് അത് നിൽക്കുള്ളൂ.
ഓ,
എന്തേ
ഇതിന്റെ പേരെന്നാ?
ലൈല
ലൈല. ഓക്കെ.
അവിടെ കിടന്ന് ചെളിയിൽ കിടന്ന് ഉരുണ്ടിരിക്കുക. പ്യുവർ വൈറ്റാ. ഇന്ന് കുളിപ്പിച്ച് കുട്ടപ്പനാക്കി നിർത്തും.
ഓക്കെ. ഓ,
ഞങ്ങളങ്ങനെ അത്ര പരിചയമില്ലാത്ത കാരണം പ്രതിഷേധം അറിയിക്കണതാ.
ആ, ഓ, എൻ്റെ അടുത്തുള്ള പ്രതിഷേധമാണോ അറിയാത്തതുകൊണ്ട്? ഓക്കെ.
ഇപ്പൊ നമ്മൾ വന്നു കഴിഞ്ഞാൽ മൂപ്പര് അനുസരണയായിട്ട് വരും.
ഓ, ഇവിടെ മൊത്തം എത്ര കുതിരയുണ്ട്?
നാലെണ്ണം.
നാലെണ്ണം.
മറ്റേത് ഗസ്റ്റിന് റൈഡിന് വേണ്ടിയിട്ട്.
ഗസ്റ്റിന് റൈഡിന് പോകാനാണോ?
ഇത് ഭയങ്കര ഇതാന്ന് പറയുന്നത്.
ഏ, ഇല്ല, ഇത് പിടിച്ചാ ഞാൻ
ആ, ഇത് പ്രശ്നമില്ല.
ഈ പിടിച്ച ഞാനിവിടെ പഞ്ചിട്ട് ഇത് പിടിച്ച പ്രശ്നമില്ല.
അയ്യോ,
രാവിലെ ഒരു എക്സസൈസ് ആവും കേട്ടോ ഇവിടെ ഉള്ളവർക്കൊക്കെ.
ഞാൻ രണ്ടടിക്കില്ലേ? ഓക്കെ.
ഇനി അതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. പ്ലേ ഏരിയ ഉണ്ട്, ഗെയിമിങ്ങിനായിട്ടുള്ള ഒരുപാട് സെക്ഷൻസ് ഉണ്ട്, ഹോഴ്സ് റൈഡിംഗ് ഉണ്ട്, നിങ്ങളെ എൻഗേജ് ചെയ്യിപ്പിക്കാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ടെന്ന് വേണം പറയാം. പിന്നെ കോസ്റ്റ് വരുന്നതെന്ന് പറയുന്നത് മിനിമം ഒരാൾക്ക് 1000 റുപ്പീസാണ്, ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റ്. അതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പിന്നെ വൈകുന്നേരം നമ്മുടെ ആനവണ്ടിയിൽ ഒരു ചെറിയ ജംഗിൾ സഫാരിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്നുമല്ല, തൊട്ടടുത്തൊരു ചെറിയ കാട് കണക്കുണ്ട്. അപ്പോൾ അവിടത്തേക്ക് നമ്മളെ KSRTCയിൽ ബസ്സിൽ കയറ്റി വിടും. ഭാഗ്യമുണ്ടെങ്കിൽ ചിലപ്പോൾ ആനയൊക്കെ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
അതായത് ഇത് മാൻ ഡിസ്റ്റർബ് ചെയ്യാത്തൊരു ഏരിയയും കൂടിയിട്ടാണ്.
ആണ്, യെസ്, റൈറ്റ്,
അതായത് മൂന്നാറായാലും എല്ലാം നമ്മൾ തേയിലത്തോട്ടങ്ങൾ അതെല്ലാം അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മാൻമെയ്ഡ് സംഭവങ്ങളാണ്.
യെസ്,
ഇതൊന്നും മനുഷ്യൻ കൈ തൊട്ടിട്ടില്ല.
ഓക്കെ.
കാരണം ഇവിടെ പൊല്യൂഷനുള്ള ഒരു ചാൻസും ഇല്ല. കാരണം വെർജിനാണ്, അതായത് റിയൽ ഫാക്ടറാണ്.
അതായത് അട്ടപ്പാടി ഒരു വെർജിൻ ആണെന്ന് പറയാം അല്ലേ?
ഇവിടുത്തെ വരുന്ന ആദിവാസികൾ വരെ വെർജിൻ, അതായത് അതിൻ്റെ മനുഷ്യകുലത്തിൻ്റെ ആ അന്തസത്തയുള്ള ആ ഒരു ഒറ്റ അതിലേ കൂടിച്ചേരലുകൾ വന്നിട്ടില്ല എന്ന്.
ആ, ഓക്കെ,
അപ്പോൾ ഇവർക്ക് റെസിസ്റ്റൻസ് പവറും കുറവായിരിക്കുന്നു. ഇത്രയും നല്ലൊരു സ്ഥലം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിൽ തന്നെ സംരക്ഷിക്കാനും പറ്റും.
ഓക്കെ,
ഇല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതൊക്കെ ചെയ്യുമ്പോഴേക്കും ആകെ ഇവിടെ ഹൈറിസ് ബിൽഡിങ്ങുകളായി ഉണ്ടാവും, ഇവിടെ ട്രാഫിക് ബ്ലോക്ക് വരെ ഉണ്ടാവും.
ആ,
അങ്ങനത്തെ ഒരു ക്രൗഡഡ് ഇവിടെ വരാൻ ചാൻസ് വളരെ വളരെ കുറവാണ്.
ചാൻസ് കൂടുതലാണ്. ശരി ശരി ശരി. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് ഇറങ്ങാൻ തോന്നുന്നില്ല കേട്ടോ. പക്ഷേ എനിക്കിന്ന് അത്യാവശ്യമായിട്ട് നമുക്ക് വേറൊരു സ്ഥലം വരെ പോകണം. അപ്പോൾ അതുകൊണ്ട് ഇതേ വൈകുന്നേരം ആയപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാതെ വയ്യ. പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പ്രോപ്പർട്ടിയാണിത്. ടോട്ടൽ ഒരു 80 പേരെയൊക്കെ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. യെസ്, അപ്പോൾ തൽക്കാലം നമ്മൾ അട്ടപ്പാടിയിൽ നിന്ന് ബൈ ബൈ പറയുകയാണെങ്കിൽ അട്ടപ്പാടിയിൽ എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സും ഒരുപാട് ബന്ധങ്ങളുള്ളൊരു ഏരിയ ആണ്. നമ്മുടെ സുധീറേട്ടൻ, ആഷിഖ്, ജോൺ, രാകേഷ്, ഇങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. നിങ്ങളെയൊക്കെ ഞാൻ അടുത്ത വരവിന് കാണുന്നതായിരിക്കും. തൽക്കാലം ഇപ്പോൾ ബൈ ബൈ പറഞ്ഞു.